ഹായ്, നല്ല ആളാ. കല്യാണം ശരിയായി കഴിഞ്ഞാൽ മന്തി വാങ്ങിച്ചു തരാന്ന് പറഞ്ഞിട്ട്.
അതിന് ശരിയായാലല്ലേ?
ഞാൻ അറിഞ്ഞല്ലോ കഴിഞ്ഞ ആഴ്ച കാണാൻ പോയത് ശരിയായിന്ന്.
അതൊക്കെ പോയി.
പോയാ? അതെങ്ങനെ?
എടി, അവൾക്ക് ചില ചുറ്റിക്കളികളൊക്കെ ഉണ്ട്, ഒരു വശപശക്. പിന്നെ നമ്മുടെ ഫാമിലി സ്റ്റാറ്റസിന് പറ്റിയ ഒരാളല്ല.
സ്റ്റാറ്റസ് നോക്കിയിരുന്നോ? എന്റെ മന്തി പോയി.
മന്തിയല്ലേ, ഞാൻ മേടിച്ചു തരാം. അങ്ങോട്ട് വാ പണ്ടാരം.
നിക്ക് നിക്ക്, എന്റെ ചെരുപ്പ്.
ഓ,
ചേട്ടാ, ഇവിടുത്തെ മന്തി കഴിച്ചിട്ടുണ്ടോ? സൂപ്പറാ.
ഇങ്ങനെ ഒരു മന്തിഭ്രാന്തി. നീ എന്താന്ന് വെച്ചാ ഓർഡർ ചെയ്യും.
ചേട്ടാ, ഒരു പെരി പെരി അൽഫാം മന്തി, ഒരു ബിരിയാണി, ഒരു ബീഫ് സ്റ്റീക്ക്.
ജ്യൂസൊന്നും വേണ്ടേ?
ചേട്ടൻ
എനിക്കൊന്നും വേണ്ട.
എന്നാ എനിക്കൊരു ഇഷ്ടം, അത് മതി.
ഇതൊക്കെ എങ്ങോട്ട് പോണ്?
മതി, ഈയിടെയായിട്ട് നല്ല വിശപ്പ. അല്ല, ഇനി എന്നാ അടുത്ത പെണ്ണാണല്ലേ?
ഈ പെണ്ണ് കാണലൊന്നും അങ്ങനെ നടപടിയാവില്ല.
എന്താ?
ഞാൻ ആരെങ്കിലും പ്രേമിച്ചാലോ എന്ന് ആലോചിക്കാം.
അത് നല്ലത്.
അല്ലേ? നല്ല ഐഡിയ അല്ലേ? എനിക്കും തോന്നി.
ചേട്ടൻ നല്ല അടിപൊളി കൊച്ചിനെ കേട്ടോ.
അതെനിക്കറിയാം.
പ്രേമവതി തീ തീ നീ എന്നുള്ളിനുള്ളിൽ തീ ഭാനുമതി നീ നീ വാനിൽ കാണും ചന്ദ്രമുഖി.
ഹായ്
പൊട്ടാസ് പൊട്ടി വീണ നെഞ്ചകത്ത് വന്നിരുന്നു പൊട്ടുപോലെ പട്ടുനൂല് കെട്ടിയിട്ടുവോ.
കഴിക്കും.
കിട്ടാത്ത മുന്തിരിക്ക് പിന്നിൽ വന്ന പമ്മി നിന്ന് വട്ടമിട്ട് കിട്ടുമെന്നൊരാശ കൂടിയോ. താഴെ വന്ന നിലവേ ഓ താഴുവീണ നിധിയേ ഓ ആഴമുള്ള നദിയേ ഓ
ചേട്ടാ, കഴിക്ക് കഴിക്ക്.
അതെ, ഞാനൊരാളെ കണ്ടുവച്ചിട്ടുണ്ട്.
ഉം. എന്ത്? ആര്?
അല്ല, നേരത്തെ പറഞ്ഞില്ലേ പ്രേമിക്കാൻ.
ആ, ആരാ ആരാ?
അത് ഇവിടെയൊക്കെ തന്നെ ഉള്ള ഒരാളാണ്.
ഏതാ ഇപ്പൊ വന്ന ചേച്ചിയാ?
അയ്യേ,
അല്ലേ?
അല്ല,
പിന്നെ you mean me?
I mean me.
അതൊന്നും ശരിയല്ല ചേട്ടാ.
അതെന്താണ് ഈ ഏജ് ഡിഫറൻസിന്റെ പ്രശ്നമാണോ?
അതുകൊണ്ടൊന്നുമല്ല,
പിന്നെന്താ പ്രശ്നം?
ഞാനിപ്പോ ഓൾറെഡി ഒരു ബ്രേക്കപ്പ് കഴിഞ്ഞിരിക്കുക.
ബ്രേക്കപ്പ് അല്ലേ?
അവൻ എന്തെങ്കിലും മുട്ടം പണി കൊടുക്കണമെന്ന് മാത്രമേ എനിക്കിപ്പോ ഉള്ളൂ.
കൊടുത്തോ, മുട്ടം പണി കൊടുത്ത് സാവധാനം ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി.
പക്ഷെ എന്നാലും അത് ശരിയാവില്ല.
അതെന്താ ശരിയാവാത്തെ?
അത് പിന്നെ ഞാൻ ബ്രേക്കപ്പ് ആയത് ചേട്ടൻ്റെ അനിയൻ കിച്ചുവായിട്ടാ.
അവനാ
ആ,
ആ തെണ്ടിയാ?
ആ, പറ്റിപ്പോയി.
പണ്ടേ അവനങ്ങനെയാ. ചെറുപ്പം തൊട്ടേ എനിക്ക് കൊണ്ടിരുന്ന എല്ലാ സാധനങ്ങളും അടിച്ചു മാറ്റും. ഇപ്പം ഞാനും അവനിട്ടൊരു പണി കൊടുക്കണമെന്ന് വിചാരിച്ച് നിൽക്കായിരുന്നു. എന്നാ നമുക്ക് ഒരുമിച്ച് പണിഞ്ഞാലോ?
എങ്ങനെ?
പ്രേമിച്ച പെണ്ണിനെ ചേട്ടത്തി അമ്മയെന്ന് വിളിക്കേണ്ട ഗതികേട് ഈ ലോകത്ത് ആർക്കും വന്നിട്ടില്ല. അതായത്
ആ,
പ്രേമവതി തീ നീ ഉള്ളിനുള്ളിൽ തീ ഭാനുമതി
കല്യാണം. ഞാൻ ഓക്കെ.
ഓക്കെയാണോ ചേട്ടാ?
വാനിൽ കാണും ചന്ദ്രമുഖി.
ഒരു സ്ട്രോ കൂടെ കിട്ടോ?
പൊട്ടാസ് പൊട്ടി വീണ നെഞ്ചകത്ത് വന്നിരുന്നു പുട്ടുപോലെ പട്ടുനൂല് കെട്ടിയിട്ടുവോ. കിട്ടാത്ത മുന്തിരിക്ക് പിന്നിൽ വന്ന പമ്മി നിന്ന് വട്ടമിട്ട് കിട്ടുമെന്നൊരാശ കൂടിയോ. താഴെ വന്ന നിലവേ ഓ, താഴുവീണ നിധിയേ ഓ, ആഴമുള്ള നദിയേ ഓ.